ഹലോ ഗായ്സ്, അപ്പം ഇന്ന് രാവിലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്കൊരു സാധനം കിട്ടി. വേറെ എവിടെ നിന്നും അല്ല കിട്ടിയത്, ഞാൻ ഇട്ട് വെച്ചൊരു ഫ്ലവർ വൈസിന്റെ ഉള്ളിൽ നിന്നാട്ടോ. ഫ്ലവർ വൈസ് ഞാൻ മണ്ണിട്ടിട്ട് അത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ കേരളത്തിലെ കാക്കപ്പൊന്ന് എന്ന് പറയും അവിടെയൊക്കെ വീട്ടിലൊക്കെ. അത് ഇനിയിപ്പോൾ മിനറൽസും കാര്യങ്ങളൊക്കെ എന്ത് കയറിയിട്ടാ അപ്പോൾ ഓരോ ഇതാണ് നമ്മളിപ്പോൾ കാണിച്ചു തന്ന കാക്ക പൊന്ന് കേട്ടോ. അത് ഞാനിങ്ങനെ മൊത്തത്തിൽ അങ്ങ് പിച്ചി ഇതായിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കണ്ടോ ഭയങ്കര തിളക്കം. ഇതിന് ഗോൾഡൊന്നും അല്ലല്ലോ അല്ലേ, ശരിക്കുള്ള പൊന്നല്ല ഇത്, കാക്കപ്പൊന്നെന്നാ പറയുക. We get it lot in the mud. പണ്ടൊക്കെ വീട്ടിലിട്ട് ചുറ്റും ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ ഉണ്ടാവും. ഇപ്പോഴൊന്നും നമ്മളെ നാട്ടിലങ്ങനെ മണ്ണൊന്നും അധികം എക്സ്പ്ലോർ ചെയ്യുന്നില്ലല്ലോ. ഇവിടെ ബാംഗ്ലൂരാണെങ്കിലും നമ്മൾ അങ്ങനെ നമുക്ക് ഓപ്ഷൻസ് ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ആക്ച്വലി രാവിലെ ഇതിനകത്ത് എന്റെ ചെടി ഇരുന്നതാ. അപ്പോൾ അത് ഞാൻ പറിച്ച് കളഞ്ഞിട്ട് ഇപ്പം മണി പ്ലാന്റ് വെക്കാനായിട്ട് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയതാട്ടാ. സോ യാ, ഞാൻ ഒന്നിച്ച് ഗ്ലോ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഇതിലിട്ട് കൊടുത്തു. പിന്നെ അവിടെ കിടന്ന് ഗ്ലോ ആവും.